നല്ല ചിന്തകൾ. ഒരു തീർത്ഥാടകൻ ഒരു തീർത്ഥാടകൻ തൻ്റെ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി ഒരു സത്രത്തിൽ താമസിച്ചു. അവിടുത്തെ സേവകൻ അദ്ദേഹത്തിന് ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കഴിച്ച ശേഷം അദ്ദേഹം മറ്റു തീർത്ഥാടകർക്ക് ഭക്ഷണം വിളമ്പുന്നതിന് സേവകർക്കൊപ്പം കൂടി. തുടർന്ന് അവിടെ വൃത്തിയാക്കാനും അദ്ദേഹം അവരോടൊപ്പം ചേർന്നു. രാത്രി ഉറങ്ങുന്നതിന് മുൻപായി അദ്ദേഹം മറ്റു തീർത്ഥാടകരുമായി അദ്ദേഹം മറ്റു തീർത്ഥാടകരുമായി സംഭാഷണത്തിലേർപ്പെട്ടു. ചിലർ അവരുടെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ പങ്കുവച്ചു. അദ്ദേഹം അവരെ ആശ്വസിപ്പിക്കുകയും അവർക്ക് പ്രയോജനകരമായ ചില നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു നൽകുകയും ചെയ്തു. ആ സത്രം തൻ്റെ വീടെന്ന പോലെയും അവിടെ ഉള്ളവരെല്ലാം തൻ്റെ സ്വന്തം കുടുംബാംഗങ്ങൾ എന്ന പോലെയുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. എന്നാൽ പിറ്റേന്ന് രാവിലെ അവിടെ നിന്ന് വീട്ടിലേക്ക് തിരിക്കുമ്പോൾ അദ്ദേഹത്തിന് അല്പം പോലും മടിയോ വിഷമമോ തോന്നിയതുമില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സ് തികച്ചും നിസ്സംഗമായിരുന്നു. ഈ തീർത്ഥാടകനെ പോലെ ആയിരിക്കണം ഒരു ഗൃഹസ്ഥൻ കുടുംബജീവിതം നയിക്കേണ്ടത്. അയാൾക്ക് അയാൾക്ക് അനേകം ഉത്തരവാദിത്തങ്ങളും കടമകളുമുണ്ട്. കുടുംബത്തെ ബാധിക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾ അയാൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. അവയെല്ലാം ഫലപ്രദമായും നിസ്സംഗമായും നേരിടാൻ അയാൾക്ക് കഴിയണം. ഗൃഹസ്ഥാശ്രമിക്ക് അവരും ഗൃഹാശ്രമിക്ക് ഗൃഹാസ്ത്ര ഗൃഹസ്ഥാശ്രമിക്ക് ആവശ്യം വേണ്ട ഒരു ഗുണം നിസ്സംഗതയാണ്. ലോകവസ്തുക്കൾ അനിത്യമാണെന്ന ബോധം ഉണ്ടാകണം. ബന്ധങ്ങളും അതുപോലെ തന്നെ. ഇവയൊക്കെ എപ്പോൾ വേണമെങ്കിലും ഇല്ലാതാകാം. അതിനാൽ ഞാൻ എൻ്റേത് എന്ന ചിന്ത വെടിഞ്ഞ് നിസ്സംഗനായിരിക്കാൻ പരിശ്രമിക്കണം.
ഓണപ്പൂവേ ഓമൽ നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ ഇതാ ഇതാ ഇതാ. ഓണപ്പൂവേ പൂവേ പൂവേ, ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ ഇതാ ഇതാ ഇതാ. അന്തർദാഹ സംഗീതമായി സന്ധ്യ പുഷ്പ സൗരഭമായി അനുഭൂതികൾ പൊൻ ഇതളിതളായി അഴകിൽ വിരിയും തീരമിതാ. ഓണപ്പൂവേ പൂവേ പൂവേ, ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ ഇതാ ഇതാ ഇതാ. വിണ്ണിൽ ദിവ്യശങ്കൊലികൾ മണ്ണിൽ സ്വപ്നമഞ്ജരികൾ, വിണ്ണിൽ ദിവ്യശങ്കൊലികൾ മണ്ണിൽ സ്വപ്നമഞ്ജരികൾ, കവിതൻ ശാരിക കളമൊഴിയാൾ നറുതേൻ ചൊരിയും തീരമിതാ. ഓമൽ പൂ ഓണപ്പൂവേ പൂവേ പൂവേ, ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ ഇതാ ഇതാ ഇതാ.
വില്ലും വീണ പൊൻതുടിയും പുള്ളോർ പെണ്ണിൻ മൺകുടവും, വില്ലും വീണ പൊൻതുടിയും പുള്ളോർ പെണ്ണിൻ മൺകുടവും, സ്വരരാഗങ്ങളിൽ ഉരുകി വരും അമൃതം പകരും തീരമിതാ. ഓണപ്പൂവേ പൂവേ പൂവേ, ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ ഇതാ ഇതാ ഇതാ.